2025 എന്ന് പറയുന്നത് ഇടവം രാശിക്കാർക്കും കുംഭം രാശിക്കാർക്കും വളരെ അനുകൂലമായ അല്ലെങ്കിൽ സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും കാലഘട്ടമായിരിക്കും. കാരണം നവഗ്രഹങ്ങളിലെ പ്രധാനപ്പെട്ട ആ രണ്ട് ഗ്രഹങ്ങൾ ശനിയും വ്യാഴവും ഇത്ര കണ്ട് അനുഗ്രഹിച്ച് തരുന്ന ഒരു കാലം ഇടവം രാശിക്കാർക്ക് അല്ലെങ്കിൽ കുംഭൻ രാശിക്കാർക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്രയും നല്ലൊരു സ്ഥാനത്തേക്ക് ശനിയും വ്യാഴവും ഒരുപോലെ വരുന്നത്. ഇവരെ സംബന്ധിച്ച് ശനി 11-ലും വ്യാഴം 2-ലുമാണ്. ധനസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴവും സർവാഭിഷ്ട സ്ഥാനത്ത് നിൽക്കുന്ന ശനിയും തീർച്ചയായും വളരെയധികം ആനുകൂല്യങ്ങളും സമ്പത്തുമെല്ലാം ഇവരുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരും. എന്ത് ആഗ്രഹിച്ചാലും നടക്കുന്ന ഒരു കാലഘട്ടം തന്നെയായിരിക്കും ഇടവം രാശിക്കാർക്ക് 2025 എന്ന് പറയുന്നത്. അതിൻ്റെ മധ്യത്തിൽ, അതായത് 2025-ൻ്റെ മധ്യത്തിൽ തന്നെ ഇവർക്ക് ഈ ഫലങ്ങളൊക്കെ ലഭ്യമായി തുടങ്ങും. പ്രത്യേകിച്ച് തൊഴിൽപരമായിട്ടും സാമ്പത്തികപരമായിട്ടും വളരെയധികം ഉന്നതിയിലെത്തും. ഇവർക്ക് കഴിഞ്ഞ 2.5 വർഷക്കാലമായിട്ട് ശനിയുടെയും വ്യാഴത്തിൻ്റെയും എല്ലാം മോശഫലങ്ങൾ അനുഭവിച്ച് ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നിരുന്നാൽ ഈ വരുന്ന ശനിമാറ്റവും വ്യാഴമാറ്റവും ഇവരെ രാജാവാക്കും അല്ലെങ്കിൽ ചക്രവർത്തിയാക്കും എന്ന് തന്നെ പറയാം. ഇവർക്ക് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയല്ല, അവർക്ക് കുടുംബപരമായിട്ടും സമൂഹപരമായിട്ടും അല്ലെങ്കിൽ ഒരു വീട് വയ്ക്കാനും കുറേ വർഷങ്ങളായിട്ട് വീട് വയ്ക്കാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നവർക്ക് വീട് വയ്ക്കാനും വാഹനം വാങ്ങാനും നല്ല ആഡംബര വാഹനങ്ങളൊക്കെ വാങ്ങാനുള്ള സാധ്യതകളൊക്കെ കാണുന്നുണ്ട്. കാരണം ശനി മീനം രാശിയിൽ നിൽക്കുന്നതിനാൽ മീനം എന്ന് പറയുന്നത് വ്യാഴത്തിൻ്റെ ക്ഷേത്രം കൂടിയാണ്. അപ്പോൾ അവിടെ നിൽക്കുന്ന ആ ഒരു ശനി വളരെയധികം അനുകൂലമായ ഫലങ്ങളായിരിക്കും നൽകുന്നത്. അതുകൂടാതെ വ്യാഴവും രണ്ടാം ഭാവത്തിലേക്ക് വരുന്നു. അപ്പോൾ എല്ലാ തരത്തിലും ഇവർക്ക് വളരെയധികം അനുകൂലമായ സമയമാണ് വരാൻ പോകുന്നത്. അതുകൊണ്ട് ഇടവൻ രാശിയിൽപ്പെട്ട കാർത്തിക, രോഹിണി, മകീര നക്ഷത്രക്കാർ വളരെയധികം ഈ സമയം ഉപയോഗിക്കുക. ഇവിടെ കുംഭം രാശിയിലേക്ക് നോക്കുമ്പോൾ കുംഭം രാശിയിൽ ജനിച്ച വ്യക്തികൾക്ക് വ്യാഴം എന്ന് പറയുന്നത് രണ്ടാമത്തെയും 11-ാമത്തെയും ഭാവങ്ങളെ ഭരിക്കുന്ന ഗ്രഹമാണ്. ഈ 2025-ൽ വ്യാഴത്തിൻ്റെ ആ സംക്രമം ഇവരുടെ അഞ്ചാം ഭാവത്തിൽ സംഭവിക്കുന്നതിനാൽ ഇത് സാമ്പത്തിക നേട്ടത്തിൻ്റെ സാധ്യതകളെയൊക്കെ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇവർക്ക് സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ കൈവരിക്കും. ഇവരുടെ കുറേ നാളുകളായിട്ടുള്ള പദ്ധതികളൊക്കെ വിജയിക്കും. ആഗ്രഹിച്ച എല്ലാ കാര്യങ്ങളും ഇവർ അധികം കഷ്ടപ്പെടാതെ തന്നെ ഇവരിലേക്ക് വന്ന് ഭവിക്കുന്നതായി ഇവർ കാണാൻ സാധിക്കും. ഇവരുടെ വരുമാനത്തിൽ ഗണ്യമായ വളർച്ചയുണ്ടാകുന്നതായിട്ട് ഇവർക്ക് കാണാൻ സാധിക്കുന്നതാണ്. കൂടാതെ ഇവർക്ക് ജോലിയിലൊക്കെ നല്ല നല്ല സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കും. ദീർഘനാളുകളായി ജോലി മാറ്റം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ ജോലി മാറാനുള്ള ഭാഗ്യമൊക്കെ വരും.
കൂടാതെ നിങ്ങൾ നിലനിന്നിരുന്ന സ്ഥാനത്ത് നിന്ന് ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് മാറി അവിടെയും നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിമുദ്ര പതിപ്പിക്കാനൊക്കെ സാധിക്കുന്ന ഒരു സമയമാണ് കുംഭം രാശിക്കാർക്കും വരാൻ പോകുന്നത്. കൂടാതെ നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള വശങ്ങളിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുമ്പോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം അനുകൂലമായിരിക്കും. പ്രത്യേകിച്ച് വ്യാഴം ഇവരുടെ 9, 11 ഭാവങ്ങളെ കൂടെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 9-ാം ഭാവം എന്ന് പറയുന്നത് ഭാഗ്യസ്ഥാനമാണ്. 11-ാം ഭാഗം എന്ന് പറയുന്നത് സർവാഭിഷ്ട സ്ഥാനമാണ്. അങ്ങനെ ഭാഗ്യസ്ഥാനത്തും സർവാഭിഷ്ട സ്ഥാനത്തേക്കുമുള്ള വ്യാഴത്തിൻ്റെ ദൃഷ്ടിയെല്ലാം ഭാഗ്യാനുഭവങ്ങളും സമ്പത്തും ഐശ്വര്യവും സമൃദ്ധിയുമെല്ലാം വരുന്നൊരു കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്. കൂടാതെ ഏത് മത്സര പരീക്ഷകൾക്കും വിജയിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പുറത്തുപോയി വിദ്യാഭ്യാസം ചെയ്യാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നവർക്ക് യാദൃശ്ചികമായ ഒരു സ്കോളർഷിപ്പൊക്കെ ലഭിച്ച് വിദേശത്ത് പോയി നല്ല പഠനം കാഴ്ചവെച്ച് നല്ല ഉയർച്ചയൊക്കെ ലഭിക്കാൻ സാധ്യതകൾ കാണുന്നുണ്ട്. അങ്ങനെ എല്ലാ തരത്തിലും കുംഭം രാശിക്കാർക്കും വളരെയധികം അനുകൂലമായ സമയം തന്നെയാണ് വരാൻ പോകുന്നത് 2025-ൻ്റെ പകുതിയോടുകൂടി. അപ്പോൾ ഇടവം രാശിക്കാരും കുംഭം രാശിക്കാരും ഈ ഒരു സമയം വളരെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുകയാണെങ്കിൽ ഇവരുടെ ജീവിതത്തിലുടനീളം ഈ ഭാഗ്യം നിലനിൽക്കുന്നതായിരിക്കും.